രണ്ടായിരത്തി ഒമ്പത് നവംബർ പത്തിന് രാവിലെ ആന്റോനീറ്റ എഴുന്നേറ്റപ്പോൾ അഞ്ചു വയസ്സുള്ള മകൾ ഷാനിയെ കണ്ടില്ല. ആന്റോനീറ്റ ഉടനെ അവളുടെ സഹോദരി ബ്രെൻഡയുടെ മുറിയിൽ പോയി വിവരം അറിയിച്ചു. അവർ വീടും പരിസരവും മുഴുവനും അരിച്ചു പെറുക്കി. പക്ഷെ ഷാനിയയെ കണ്ടെത്താനായില്ല. അവർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഷാനിയ ഒരു പുരുഷനൊപ്പം ഒരു ഹോട്ടലിലേക്ക് കയറി പോകുന്നതും ഒന്നര മണിക്കൂറിന് ശേഷം ഇറങ്ങി പോകുന്നതും കണ്ടു. ആന്റോനീറ്റയോട് ആ പുരുഷനെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അത് അവളുടെ ബോയ് ഫ്രണ്ട് ആണ് എന്ന്. പോലീസ് അവളുടെ ബോയ് ഫ്രണ്ടിനെ കസ്റ്റഡിയിലെടുത്തു. ബോയ് ഫ്രണ്ടിനെ ചോദ്യം ചെയ്തപ്പോൾ അത് അവനല്ലെന്ന് മനസ്സിലായി. ആന്റോനീറ്റ കള്ളം പറഞ്ഞതാണെന്ന് കുറ്റസമ്മതവും നടത്തി. ആ പുരുഷൻ ആന്റോനീറ്റയുടെ സഹോദരി ബ്രെൻഡയുടെ എക്സ് ബോയ് ഫ്രണ്ടായ മാരിയോ ആണെന്ന് അവൾ പറഞ്ഞു. ആദ്യം പോലീസ് കരുതി മാരിയോ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന്. പിന്നീട് പോലീസ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കി. ആന്റോനീറ്റ സ്വന്തം മകളെ മാരിയോയ്ക്ക് കൊടുത്തതാണ്. കൊടുത്തതാണ് എന്ന് പറയുന്നതിനെക്കാട്ടിലും വിറ്റതാണെന്ന് പറയുന്നതായിരിക്കും ശരി. മാരിയോ ആന്റോനീറ്റയ്ക്ക് കുറച്ച് പണം കൊടുത്ത് സഹായിച്ചിരുന്നു. പണം തിരിച്ചു കൊടുക്കുന്നതിന് പകരം ആന്റോനീറ്റ സ്വന്തം മകളെ കൊടുത്തു. ദിവസങ്ങൾക്ക് ശേഷം ഷാനിയുടെ ബോഡി കണ്ടെത്തി. അവൾ പീഡനത്തിന് ഇരയായാണ് മരിച്ചത്.